Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ചെന്നൈയിൻ എഫ്സിക്കെതിരെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെപ്പറ്റി ചെന്നൈയിൻ എഫ്സിയുടെ മുഖ്യ പരിശീലകൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സച്ചിൻ്റെ പകരക്കാരനെ കൊണ്ടുവരുമെന്ന രീതിയിൽ ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ചെന്നൈയിൻ എഫ്സിക്കെതിരായ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ pre match press conference schedule ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ TG പുരുഷോത്തമനും ഹോർമിപാം റൂയിവയുമാണ് എത്താൻ പോകുന്നത്. ഇന്നാണ് ആ ഒരു പത്രസമ്മേളനം നടക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം അശ്വതി ഇപ്പോൾ കൺഫേം ചെയ്തുകൊണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ട ഫ്രഞ്ച് താരമായ അലക്സാണ്ടർ കൊയ്ഫ് ഫ്രഞ്ചിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗിലെ ഒരു ഫ്രഞ്ച് ക്ലബിൽ ജോയിൻ ചെയ്തതായിട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും കൊയ്ഫിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളെല്ലാം കമൻറ്റുകളുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെട്ടിപ്പോൾ ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമങ്ങളുടെ ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആയതുകൊണ്ടൊക്കെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഗോൾ കീപ്പറെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഇനി ദീർഘനാളത്തെ കരാറിൽ ബ്ലാസ്റ്റേഴ്സിനൊരു ഗോൾ കീപ്പറെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇനി ബാക്കിയുള്ള മത്സരങ്ങളിലേക്ക് ഒരു ഷോർട്ട് ടൈം കരാറിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കുമെന്ന രീതിയിലാണിപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കുമെന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ എഫ്സിയുമായിട്ടുള്ള മത്സരത്തെ പറ്റി ചെന്നൈയിൻ എഫ്സിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ ഓവൻ കോയിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീമാണ്. ശക്തരായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ വിജയത്തിനായി ഞങ്ങൾ ശക്തമായിക്കൊണ്ട് തന്നെ പോരാടുമെന്നാണ് ഓവൻ കോയിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി മനസ്സ് തുറക്കുന്നത്. ഏതായാലും ഓവൻ കോയിലിൻ്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.